നക്സൽ പ്രസ്ഥാനത്തിന്റെ പരമാചാര്യൻ കെ.വേണുവിനെക്കുറിച്ചുള്ള സിനിമ പ്രകാശനം ചെയ്തു.
1967-ലെ നക്സൽബാരി വിപ്ലവത്തെക്കുറിച്ച് ബീജിംഗ് റേഡിയോ വാർത്ത കൊടുത്തത് വസന്തത്തിന്റെ ഇടിമുഴക്കമെന്നാണ്. കേരളത്തിൽ നക്സൽ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന കെ വേണുവിന്റെ സംഭവ ബഹുലമായ ജീവിതത്തെ അടിസ്ഥാനമാക്കി എം.ജി. ശശി സംവിധാനം ചെയ്ത ഇടിമുഴങ്ങിയത് ആർക്കു വേണ്ടി എന്ന ചലച്ചിത്രം കൈരളി തിയേറ്ററിൽ കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്തു. ഉള്ളാട്ടിൽ അച്ചുവാണ് നിർമ്മാതാവ്. കൊടുങ്ങല്ലൂർ പുല്ലൂറ്റിൽ ജനിച്ച കെ വേണുവിന്റെ ജീവിതമാണ് ചിത്രത്തിന് ആധാരം. ചിത്ര പ്രദർശനത്തിന് ശേഷം നടന്ന ഓപ്പൺ ഫോറം എഴുത്തുകാരി സാറ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കെ വേണു മുഖ്യ പ്രഭാഷണം നടത്തി. അടിയന്തരാവസ്ഥ പോലീസ് നടത്തിയ ക്രൂരമർദ്ദനങ്ങൾ വേണു വിവരിച്ചു. കമ്മ്യൂണിസം എന്ന പ്രത്യയശാസ്ത്രം തികഞ്ഞ പരാജയമാണെന്നും ജനാധിപത്യം മാത്രമാണ് ശാശ്വതമെന്നും വേണു അഭിപ്രായപ്പെട്ടു. എം.ജി. ശശി പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. ശശി കളരിയേൽ, News 99, Thrissur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.